അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ഇപ്പോൾ പ്രോപ്പർട്ടി ഡാമേജ് സംഭവിച്ചിരിക്കുകയാണ്. ജാസ്മിൻ പറയുന്നുണ്ട്, ശ്രീതു എന്നെ പുഷ് ചെയ്ത സമയത്താണ് എൻ്റെ കൈയും കാലും തട്ടിയിട്ടായിരിക്കും അത് സംഭവിച്ചിട്ടുണ്ടാവുന്നത്. അങ്ങനെ ബിഗ് ബോസ് എല്ലാവരോടും ലിവിങ് റൂമിൽ വന്നിരിക്കാൻ പറയുന്നുണ്ട്, ഇതെന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ ജാസ്മിൻ പറയുന്നത്, ശ്രീതു നീ എന്നെ ഭയങ്കര പുഷ് ചെയ്തതും കൊണ്ടാണെന്ന്, ഞാൻ നീ എന്നെ സ്ട്രോങ് ആയിട്ട് പുഷ് ചെയ്യാത്തതും കൊണ്ടാണ് എന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്നിങ്ങനെ പറഞ്ഞിരിക്കുന്നുണ്ട്. ഓ നീ സ്ട്രോങ് ആയി പുഷ് ചെയ്തതും കൊണ്ടാണല്ലേ അവിടെ ഇത് പൊട്ടിയെന്ന് ശ്രീതുവിൻ്റെ മാസ് ഡയലോഗൊക്കെ ശ്രീതു അടിക്കുന്നുണ്ട്. ആയിക്കോട്ടെ, എന്തെങ്കിലും ആയിക്കോട്ടെ, ക്യാമറ ഉണ്ടല്ലോ ഇവിടെ കാണുന്നുണ്ടല്ലോ എന്ന് ശ്രീതു ജാസ്മിനോട് പറഞ്ഞു. അതന്നെ ശ്രീതു പറയുന്നത് തന്നെ, ക്യാമറ ഉണ്ടല്ലോ, ക്യാമറ കണ്ടല്ലോ എന്ന് ജാസ്മിനും തിരിച്ച് പറയുന്നുണ്ട്. ആ സമയത്ത് ശ്രീതു പറയുന്നുണ്ട്, ആയിക്കോട്ടെ ജാസ്മിൻ, ഞാൻ നിന്നെ പുഷ് ചെയ്തു, അത് പൊട്ടി, അത് ഞാൻ അക്സെപ്റ്റ് ചെയ്തു, ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നു, ഓക്കെ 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 ഞാനത് അക്സെപ്റ്റ് ചെയ്തു. ജാസ്മിൻ അവിടെ മിണ്ടാണ്ട് വായടച്ചിരിക്കുകയാണ്. ആ ശ്രീതുവിൻ്റെ ഒറ്റ ഡയലോഗ് കൊണ്ട് ഓക്കെ അക്സെപ്റ്റ് ചെയ്തു, അവിടെ തീർന്നു അത്. നമ്മുടെ ഇന്നലത്തെ ഇന്നലെ ശരിക്കും ശ്വേതാ മേനോൻ പറഞ്ഞ കാര്യം നമ്മുടെ ശ്രീതു ആട്ടോ അത് ഒരു ഗെയിമിൽ കൊണ്ടുവരുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നലെ ശ്വേത എല്ലാവർക്കും ഒരു ക്ലാസ് എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഗെയിം എങ്ങനെയാണ് കളിക്കേണ്ടതെന്ന്. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങളത് പറയുക തന്നെ ചെയ്യണം. പറഞ്ഞു കഴിഞ്ഞിട്ട് അവിടെ മിണ്ടാണ്ടിരിക്കുക, അപ്പോൾ പിന്നെ അവിടെ ഒരു പ്രശ്നവും സംഭവിക്കില്ല. അത് തന്നെയാണ് നടക്കുന്നത്. ശ്രീതുവിൻ്റെ ഒറ്റ ഡയലോഗ് മതി, നമ്മുടെ ജാസ്മിൻ വായടച്ച് അവിടെ ഇരിക്കുന്നുണ്ട്.